Hi friends, welcome back to my channel. ഇന്ന് ഞാൻ നിങ്ങളോടൊരു കാര്യം ഷെയർ ചെയ്യാൻ പോവാണ് കേട്ടോ. വേറൊന്നുമല്ല, AdOmnes എന്നൊരു പരസ്യ കമ്പനിയെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. നമ്മുടെ വീട്ടിലിരുന്നുകൊണ്ട് തന്നെ നമുക്ക് മൊബൈൽ ഫോൺ മാത്രം ഉപയോഗിച്ചുകൊണ്ട് ഫോണിൽ സ്റ്റാറ്റസ് ഇട്ടുകൊണ്ട് മികച്ചൊരു വരുമാനം ഉണ്ടാക്കാം എന്നതാണ് ഈ AdOmnes എന്ന കമ്പനിയിലൂടെ മനസ്സിലാക്കാൻ പറ്റുന്നത്. നമുക്ക് ഏതൊരു കമ്പനി ആയാലും വർക്ക് ആയാലും പുതിയ ഏതെങ്കിലും ഒരു വർക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആദ്യമായിട്ട് കേൾക്കുമ്പോൾ ഒരുപാട് സംശയങ്ങളുണ്ടാകും. എന്താണ് AdOmnes? ഇത് ജെന്യുവൻ ആയിട്ടുള്ളൊരു പ്ലാറ്റ്ഫോമാണോ? ഇതിൽ എങ്ങനെയാണ് വർക്ക് ചെയ്യേണ്ടത്? എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്? ആളുകളെ ചേർക്കേണ്ടതുണ്ടോ? എങ്ങനെയാണ് രജിസ്റ്റർ ചെയ്യുന്നത്? ഇതിനകത്ത് ഇൻവെസ്റ്റ്മെൻ്റ് ഉണ്ടോ? അങ്ങനെ ഒരുപാട് സംശയങ്ങൾ നമുക്കുണ്ടാകും. ആദ്യമേ പറയാം, ഇതൊരു മണി ചെയിൻ പ്ലാറ്റ്ഫോം അല്ല. ഇതിൽ ഒരുപാട് പേരെ ചേർക്കേണ്ടതുമില്ല. പിന്നെ നമുക്കെന്താണ് AdOmnes എന്നൊന്ന് നോക്കാം. മറ്റുള്ള സ്റ്റാറ്റസ് വർക്കുകളിൽ നിന്നും അഡോമിനസിനെ വ്യത്യസ്തമാക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ഒരുപാട് കമ്പനികൾ നിലവിൽ സ്റ്റാറ്റസ് വെച്ച് വരുമാനം ഉണ്ടാക്കാം എന്ന് പറഞ്ഞ് പരസ്യം ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. മറ്റ് സ്റ്റാറ്റസ് വർക്ക് ചെയ്യുന്ന കമ്പനികളെ വെച്ച് നോക്കുമ്പോൾ ഒരു ഹ്യൂജ്, മറ്റ് കമ്പനികളിലൊക്കെ ആകുമ്പോൾ ഒരു ഹ്യൂജ് എമൗണ്ട് നമുക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യേണ്ടതായിട്ട് വരുന്നു. എന്നാൽ ഏതൊരു സാധാരണ വ്യക്തിക്കും താങ്ങാൻ കഴിയുന്ന 100 രൂപ മാത്രമാണ് AdOmnes ആക്ടിവേഷൻ ഫീ ആയിട്ട് വരുന്നുള്ളൂ. ആകെ 100 രൂപ മാത്രം. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. പിന്നെ മറ്റുള്ള അഡ്വർടൈസ്മെൻറ്റ് കമ്പനികൾ സ്റ്റാറ്റസ് വയ്ക്കുമ്പോൾ 2 രൂപയോ 3 രൂപയോ മാത്രമാണ് കൊടുക്കുന്നത് ഒരു ദിവസം. എന്നാൽ AdOmnes 20 രൂപയാണ് പെർ ഡേ കൊടുക്കുന്നത്. ഇതിനകത്ത് നമ്മൾ എങ്ങനെയാണ് രജിസ്റ്റർ ചെയ്യുകയെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, അഡോമിനസിൽ വർക്ക് ചെയ്യുന്ന ഒരാളുടെ ID use ചെയ്താണ്, അവരുടെ റെഫറൽ ലിങ്ക് യൂസ് ചെയ്താണ് രജിസ്റ്റർ ചെയ്യാൻ പറ്റുന്നത്. അതായത് നിലവിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളുടെ റെഫറൽ ലിങ്ക് ഉപയോഗിച്ചിട്ടാണ് നമുക്ക് ഇതിനകത്ത് രജിസ്റ്റർ ചെയ്യാൻ പറ്റുന്നത്. ലിങ്ക് വഴി കയറിയ ശേഷം ഫോമെല്ലാം ഫില്ല് ചെയ്യാം. അതിനുശേഷം നമ്മൾക്ക് നമ്മുടെ ഡീറ്റെയിൽസ് എല്ലാം കൊടുത്ത് നമുക്ക് ആ ഗൂഗിൾ പേയിൽ QR code ഉണ്ടാകും. ആ QR കോഡിൽ നമ്മൾ സ്കാൻ ചെയ്ത് 100 രൂപ അടച്ച് പേയ്മെൻറ്റ് ചെയ്യുക. അതിനുശേഷം നമുക്ക് ID active ചെയ്ത് തരും. അപ്പം മുതൽ നമുക്ക് സ്റ്റാറ്റസ് ഇട്ട് വർക്ക് ആരംഭിക്കാം. നമ്മൾ ആക്റ്റീവ് ആകുന്ന ആ ദിവസം മുതൽ നമുക്ക് 20 രൂപ വെച്ച് നമ്മുടെ വാലറ്റിൽ കയറുന്നതാണ്. അങ്ങനെ മാസം 600 രൂപയാണ് നമുക്ക് വാലറ്റിൽ കിട്ടുന്നത്.
അപ്പോൾ അഡോമിനസിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ കൂടി പറഞ്ഞുതരാം. അഡോമിനസ് എന്നത് ഓൺലൈൻ അഡ്വർടൈസിംഗ് കമ്പനിയാണ്. കൊല്ലം ആസ്ഥാനമായിട്ടാണ് ഇത് പ്രവർത്തിക്കുന്നത്. ഓൺലൈൻ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളുടെ പരസ്യ വിപണിയിലെ സാധ്യത മനസ്സിലാക്കി സാധാരണ പരസ്യ ശൈലിയിൽ നിന്ന് മാറി നിന്നുകൊണ്ട് പൂർണ്ണമായും ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളെ ആശ്രയിക്കുകയാണ് അഡോമിനസ് ചെയ്യുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ആളുകളെ കണ്ടെത്തി അവർ ഉപയോഗിക്കുന്ന പ്ലാറ്റ്ഫോമുകൾ വഴി അവരിലൂടെ തന്നെയാണ് അഡോമിനസ് പരസ്യങ്ങൾ മാർക്കറ്റ് ചെയ്യുന്നത്. അഡോമിനയിൽ ജോയിൻ ചെയ്യുന്ന ഒരു വ്യക്തി അഡോമിനസ് തരുന്ന പരസ്യങ്ങൾ സ്റ്റാറ്റസ് വെക്കേണ്ടതുണ്ട്. സ്റ്റാറ്റസ് വെക്കുന്നതിനോടൊപ്പം തന്നെ സജീവമായി പ്രവർത്തിക്കുന്ന 39 പേരടങ്ങുന്ന ഒരു ടീം രൂപീകരിക്കുകയും ചെയ്താൽ ആ വ്യക്തിക്ക് എല്ലാ മാസവും 1500 രൂപ ലഭിക്കുന്ന രീതിയിലാണ് അഡോമിനസ് വിഭാവനം ചെയ്തിട്ടുള്ളത്. സജീവമായി പ്രവർത്തിക്കുന്ന മെമ്പേഴ്സ് ഉണ്ടെങ്കിലേ പരസ്യദാതാക്കൾ പരസ്യം നൽകുന്നതിനായി പരിഗണിക്കുകയുള്ളൂ. അതിനാലാണ് ആക്റ്റീവായിട്ട് പ്രവർത്തിക്കുന്നവരെ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് പറയുന്നത്. ഗ്രൂപ്പ് അംഗങ്ങളെ സജീവമായിട്ട് നിലനിർത്തേണ്ടതും അഡോമിനസ് എന്ന പ്രസ്ഥാനത്തിൻ്റെ നിലനിൽപ്പിന് അത്യാവശ്യമാണ്. അഡോമിനസ് മെമ്പേഴ്സിന് ഓരോ 30 ദിവസം കൂടുമ്പോഴും ഗ്രൂപ്പിലെ അംഗങ്ങളുടെ എണ്ണത്തിന് ആനുപാതികമായിട്ട് 250 അല്ലെങ്കിൽ 600, 1500, 4500 എന്നിങ്ങനെ തുകകളായിട്ട് നൽകും. അതായത് നമ്മുടെ ഗ്രൂപ്പിലെ മെമ്പേഴ്സിൻ്റെ എണ്ണത്തിനനുസരിച്ചാണ് നമുക്ക് പിൻവലിക്കാൻ കഴിയുന്നത്. 10 മുതൽ 19 പേര് വരെയുള്ള ഒരു ഗ്രൂപ്പാണെങ്കിൽ നമുക്ക് 250 രൂപ പിൻവലിക്കാൻ കഴിയുള്ളൂ. എന്നാൽ സ്റ്റാറ്റസ് ഇൻകം അതിൻ്റെ ബാക്കി തുകയായ 350 രൂപ അവരുടെ ഗ്രൂപ്പ് കംപ്ലീറ്റ് ആയതിനു ശേഷം മാത്രം നമുക്ക് പിൻവലിക്കാവുന്നതാണ്. 20 മുതൽ 38 വരെയുള്ള അംഗങ്ങളുടെ ഉള്ള വ്യക്തിക്കാണെങ്കിൽ 600 രൂപ പിൻവലിക്കാൻ കഴിയുന്നതാണ്. 39 പേരടങ്ങുന്ന ഒരു ടീം നമുക്കായി കഴിഞ്ഞാൽ എല്ലാ മാസവും 1500 രൂപ വെച്ച് നമുക്ക് ഫിക്സഡ് ആയിട്ട് കിട്ടുന്നതാണ്. നമ്മുടെ അണ്ടറിൽ വന്ന 3 പേർക്കും 39 പേര് വെച്ചുള്ള ടീമായി കഴിഞ്ഞാൽ 4500 രൂപ വരെ നമുക്ക് ലഭിക്കുന്നതാണ്. എല്ലാ മാസവും ഫിക്സഡ് ആയിട്ട് കിട്ടുന്ന ഒരു എമൗണ്ടാണിത്. 100 രൂപ അടച്ച് നമ്മൾ ആക്റ്റീവായതിന് ശേഷം ഇതുപോലെ 3 പേരെ ചേർക്കുക. അവരും വീണ്ടും 3 പേരെ ചേർത്ത് അങ്ങനെയാണ് നമ്മളൊരു 39 പേരുടെ ടീമായി മാറുന്നത്. നമുക്ക് 39 പേരാകുമ്പോൾ നമുക്ക് 1500 രൂപയും നമ്മുടെ അണ്ടറിൽ വന്ന 3 പേർക്ക് 39 പേരുടെ ടീമാകുമ്പോൾ 4500 രൂപയും എല്ലാ മാസവും ഫിക്സഡായിട്ട് നമുക്ക് ലഭിക്കും. കൂടുതൽ വിവരങ്ങൾ എന്തെങ്കിലും അറിയാൻ ആഗ്രഹമുള്ളവർ, ഓൺലൈനായിട്ട് ഈ വർക്ക് ചെയ്യാൻ താല്പര്യമുള്ളവർ എല്ലാം കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് കൂടുതൽ വിവരങ്ങൾ പറഞ്ഞു തരുന്നതാണ്. Thank you for watching. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.